അത്?
മാഡം.
ആ?
മാഡം.
ആരാ വേണ്ടേ? എന്താ കാര്യം പറയൂ.
മാഡം, നിങ്ങൾ കൺസീവ് ആണെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഹെൽത്തിയായി കുഞ്ഞുണ്ടാവണമെന്ന് ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിച്ചോളാം ma'am.
Thank you, thank you so much. അതിരിക്കട്ടെ, നിങ്ങൾ വന്ന കാര്യം പറയൂ.
മാഡം, ഞങ്ങളൊരു പുതിയ മൊബൈൽ ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. ഈ മൊബൈലിൻ്റെ ഫ്യൂച്ചർ എന്താണെന്ന് വെച്ചാൽ, ഈ മൊബൈലിൽ ഒരു പിക്ക് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് സ്കാൻ ചെയ്ത് കാണാൻ പറ്റും മാഡം. ഫോർ എക്സാമ്പിൾ, നിങ്ങളുടെ ബോഡി സ്പോട്ടിൽ കയ്യോ അല്ലെങ്കിൽ കാലോ ഒരു ഫോട്ടോ എടുത്തിട്ട് ഉടൻ തന്നെ സ്കാൻ ചെയ്ത് നോക്കാം.
എന്നുവെച്ചാ ഇതുപയോഗിച്ച് എന്റെ കുഞ്ഞിനെ സ്കാൻ ചെയ്ത് കാണാൻ പറ്റുമോ?
ആ, കാണാൻ പറ്റും മാം. നിങ്ങളുടെ ബേബിയുടെ വളർച്ച എങ്ങനെയുണ്ട് എല്ലാം കാണാൻ പറ്റും.
നേരാണോ? എത്രയാ ഇത്?
ഇത് വെറും 20,000 ഉള്ളൂ. നിങ്ങൾക്കിത് ഡിസ്കൗണ്ടൊക്കെ പോകെ ഒരു 17,000-ന് കിട്ടും മാഡം.
അതെയോ? ശരി. ഇത് യഥാർത്ഥത്തിൽ നന്നായിട്ട് വർക്കാകുമോ?
ആ, നല്ലോണം വർക്കാവും മാം.
ഉം.
ഞാൻ നിങ്ങൾക്കൊരു ഡെമോ കാണിക്കാം. അകത്തേക്ക് വരാൻ പാടുമോ മാം?
ആ, അയ്യോ, അകത്തേക്ക് വരൂ.
നിങ്ങളുടെ കൈയൊന്ന് കാണിക്ക്.
ഉം.
ഇത് കണ്ടോ മാം?
ഉം.
ഇതുപോലെ സ്കാൻ ചെയ്ത് കൊടുത്തേക്കും.
ഓ.
ബേസിക്കായി എന്തെങ്കിലും പെട്ടെന്നൊരു ആക്സിഡൻറ്റ് സംഭവിക്കുകയാണെങ്കിൽ, ചിലപ്പോൾ ഫ്രാക്ചർ ആവുകയാണെങ്കിൽ അതിനുവേണ്ടി ഓരോ പ്രാവശ്യം ഹോസ്പിറ്റലിൽ പോയി സ്കാൻ ചെയ്യേണ്ട ആവശ്യമില്ല.
ഉം.
നമ്മൾ ഒരുപാട് കാശ് ചിലവാക്കാതെ വീട്ടിലിരുന്ന് ഉടനെ ഈ ഫോണിൽ എല്ലാം കാണാം.
ഉം.
ഇത് കാരണം നിങ്ങൾക്ക് ഒരുപാട് മണി സേവ് ആകും മാഡം.
എനിക്ക് ഈ ഫോൺ ഒരുപാട് ഇഷ്ടായി. പക്ഷെ 17,000 ഒരുപാട് അധികമല്ലേ? ഡിസ്കൗണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ശരി മാഡം, നിങ്ങൾ ഇത്രയും ചോദിക്കുന്നത് കൊണ്ട് 15,000-ന് തരാം മാഡം.
ആ, ഒരുപാട് സന്തോഷം. ഞാൻ കാശ് ഗൂഗിൾ പേയിൽ അയച്ചേക്കാം. വന്നൊന്ന് നോക്കൂ.
ആ, വന്നു മാഡം. മാഡം ഇതാ. Thank you. ബേസിക്കായി ഇത് പുതിയ മോഡലായതുകൊണ്ട് ഇതിന് ബോക്സ് ഇപ്പോൾ അവൈലബിൾ അല്ല. ഇത് ഡെമോ പീസാണ്, അതുകൊണ്ടാണ് കുറഞ്ഞ റേറ്റിന് കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഇത് വളരെ കോസ്റ്റ്ലി ആയിരിക്കും madam. Okay, thanks madam.
Okay, thank you, thank you so much.
Thank you.
Wow. <laughs> ഉം. Wow. <laughs>
എന്ത് ചെയ്തോണ്ടിരിക്കുക?
ആ, ചേട്ടാ വരൂ വരൂ. അയ്യോ.
നീ എന്താ കണ്ടോണ്ടിരിക്കുന്നേ?
ചേട്ടാ, ഇപ്പോഴാണ് ഒരു സെയിൽസ്മാൻ ഇവിടേക്ക് വന്ന് ഈ മൊബൈൽ തന്നിട്ട് പോയത്. ഇത് വളരെ സ്പെഷ്യലായ മൊബൈലാണ്. ഈ മൊബൈൽ കൊണ്ടൊരു ഫോട്ടോ എടുത്താൽ അത് നമുക്ക് സ്കാൻ ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്കൊരു പിക്ക് കാണിച്ചു തരാം, നോക്കിക്കേ. ദാ നോക്കൂ, നന്നായിട്ടുണ്ടല്ലേ?
അയ്യോ, എന്താടി ഇത്? നീ ശരിക്കും പറ്റിക്കപ്പെട്ടല്ലോ.
ആ,
സോപ്പ് കൂട്ടി മൊബൈൽ തന്ന് നിന്നെ ശരിക്കും പറ്റിച്ചിരിക്കുകയാണ്. അത് മനസ്സിലായില്ലേ നിനക്ക്?
പറ്റിപ്പോയെന്നോ? നിങ്ങൾ പറയുന്നത് മനസ്സിലാകുന്നില്ല. വെറുതെ എന്തെങ്കിലും പറഞ്ഞെന്നെ കളിയാക്കല്ലേ.
ഈ മൊബൈലേ വെറും ഒരു ഓർഡിനറി മൊബൈലാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ഇതൊരു പഴയ മോഡലാ. നിന്റെ കയ്യിലിരിക്കുന്ന ഈ മൊബൈൽ ഉണ്ടല്ലോ, വെറും 3000-ഓ അല്ലെങ്കിൽ 4000 രൂപ മാത്രമേ ഉള്ളൂ. നീ ശരിക്കും പറ്റിക്കപ്പെട്ടു.
അയ്യോ, നേരാണോ? ആവശ്യമില്ലാതെ 15,000 രൂപ കൊടുത്ത് പറ്റിപ്പോയല്ലോ ചേട്ടാ.